ഇന്ത്യയുടെ സൈനികാഭ്യാസം തൃശൂൽ തുടങ്ങിയതിന് പിന്നാലെ നാവിക അഭ്യാസത്തിനൊരുങ്ങി പാകിസ്ഥാൻ. വടക്കൻ അറബിക്കടലിലെ മേഖലയിൽ ഇന്ത്യൻ അഭ്യാസ പ്രകടന മേഖലയോട് ചേർന്നാണ് പാക് അഭ്യാസ പ്രകടനം നടത്തുക. ഇന്ത്യൻ പരിശീലനത്തിൽ ഓപ്പറേഷൻ രണ്ടാം ഘട്ടം പാകിസ്ഥാൻ ഭയക്കുന്നുണ്ടോ എന്നാണ് വിവിധ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യ അടുത്തിടെ പുറത്തിറക്കിയ ഇരുപത്തി എണ്ണായിരം അടിക്ക് താഴെ പറക്കുന്ന വിമാനങ്ങൾക്ക് നിയന്ത്രണവുമായി ബന്ധപ്പെട്ട വ്യോമ മുന്നറിയിപ്പിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ അന്താരാഷ്ട്ര അതിർത്തികൾക്കരികിൽ വൻതോതിൽ സൈനികാഭ്യാസങ്ങൾ നടക്കുമ്പോൾ പാകിസ്ഥാൻ പ്രതികരണവുമായി രംഗത്തെത്തുന്നത് പതിവായിട്ടുണ്ട്. തൃശൂൽ അഭ്യാസം കരസേന, നാവികസേന, വ്യോമസേന ഈ മൂന്ന് വിഭാഗങ്ങളും പങ്കാളികളാകുന്ന സംയുക്ത സൈനിക നീക്കമാണ്. ഏകദേശം നാൽപ്പതിനായിരം സൈനികർ, ഇരുപത്തിയഞ്ച് യുദ്ധ കപ്പലുകൾ, നാൽപ്പതിലധികം യുദ്ധവിമാനങ്ങൾ എന്നിവ ഈ അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സ്റ്റാഫ് ഈ അഭ്യാസത്തെ ത്രീ സർവീസസ് ഓപ്പറേഷൻ വാലിഡേഷൻ ആയി വിശേഷിപ്പിച്ചിട്ടുണ്ട്. വൈവിധ്യമാർന്ന പ്രവർത്തന മേഖലകളിൽ സംയോജിത ദൗത്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഇന്ത്യയുടെ ശേഷിയെ പരീക്ഷിക്കാനാണ് ഇതിന്റെ ലക്ഷ്യം. സംയുക്ത പ്രവർത്തനം, ആത്മനിർഭർ ഭാരത് നവീകരണം എന്നിവയുടെ മുഖേന അതിർത്തികൾ സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് തൃശൂർ അഭ്യാസം പ്രതിനിധാനം ചെയ്യുന്നത്. അഭ്യാസം ഗുജറാത്ത്, രാജസ്ഥാൻ, റാൻ ഓഫ് കച്ച്, സർ ക്രീക്ക് തുടങ്ങിയ അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിലായി വ്യാപിച്ചാണ് നടക്കുന്നത്. അതേസമയം അതിർത്തിയിൽ നിന്നും ഒരു വെല്ലുവിളി ഉയർന്നാൽ ഭയമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പടച്ചട്ടയണിഞ്ഞു നിൽക്കുന്ന ഇന്ത്യൻ സേനയുടെ ശക്തി പ്രകടനമായ തൃശൂൽ എന്ന സൈനികാഭ്യാസത്തിന്റെ വിളംബരം കേട്ടപ്പോൾ തന്നെ പാകിസ്ഥാൻ ഭയന്നിരുന്നു. കര, വ്യോമ, നാവിക സേനകളുടെ മൂന്ന് മുനകളാൽ ശത്രുവിനെ തകർക്കാൻ ശേഷിയുള്ള ഇന്ത്യൻ സേനയുടെ സൈനിക അഭ്യാസമാണിത്. ശത്രുവിനെ ഉറക്കം കെടുത്തുന്ന ഈ സൈനിക നീക്കം ലോകത്തിന് നൽകുന്ന സന്ദേശം ഇതാണ്: ഉണരുക, കാണുക ഇന്ത്യയുടെ കരുത്ത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞ വാക്കുകൾ ഓർക്കുക. സർക്രീക്കിൽ പാകിസ്ഥാൻ എന്തെങ്കിലും സൈനിക നീക്കം നടത്തിയാൽ അതിന് ശക്തമായ മറുപടി നൽകാൻ ഇന്ത്യ സജ്ജമാണ്. ഈ വാക്കുകളുടെ പ്രതിഫലനമാണ് തൃശൂൽ. പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ മുന്നേറ്റം ആഗോളതലത്തിൽ ശ്രദ്ധേയമാവുകയാണ്. ആ ഭയത്തിൽ മധ്യ തെക്കൻ വ്യോമപാതകളിലൂടെ വ്യോമസഞ്ചാരം തന്നെ പാകിസ്ഥാൻ നിയന്ത്രിച്ചു. അതിർത്തിയിൽ ഇന്ത്യയുടെ സൈനിക നടപടി കേവലം സൈനിക അഭ്യാസം മാത്രമായിരിക്കില്ല, മറിച്ച് ആയുധ പരീക്ഷണം കൂടിയായിരിക്കുമെന്ന കണക്കുകൂട്ടലിലായിരുന്നു പാകിസ്ഥാന്റെ ആദ്യ നടപടി. ലോകത്തിലെ ഏറ്റവും ശക്തമായ വ്യോമസേനകളുടെ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഇന്ത്യ. പാകിസ്ഥാൻ അതിർത്തിയിൽ നടത്തുന്ന സൈനിക അഭ്യാസത്തിൽ ഇന്ത്യ ഏത് ആയുധങ്ങളാണ് പുറത്തെടുക്കുക എന്ന ആകാംക്ഷയിലായിരുന്നു ലോകരാജ്യങ്ങൾ. ആകാശക്കരുത്തിൽ ഇന്ത്യ ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുകയാണ്. ആ കരുത്ത് തന്നെയാണ് സർക്രീക്കിൽ നടത്തുന്ന സൈനിക അഭ്യാസ പ്രകടനത്തിന്റെ മുഖ്യ ആകർഷണം. നമ്മുടെ ആകാശത്തിന്റെ കാവലാളായ റഫാൽ വിമാനങ്ങൾ ശത്രുവിന്റെ ഏത് നീക്കത്തെയും നേരിടാൻ തയ്യാറാണ്. റഫാലിനോടൊപ്പം Tejas thirty M K I വിമാനങ്ങളും തോളോട് തോൾ ചേർന്ന് അണിനിരക്കുമ്പോൾ ലോകത്തിലെ ഒരു ശക്തിയും ഇന്ത്യയുടെ ആകാശത്തെ വെല്ലുവിളിക്കാൻ കഴിയില്ല. ഇതാണ് ആധുനിക ഇന്ത്യയുടെ വ്യോമശക്തി. ഒരു വശത്ത് പാകിസ്ഥാൻ, മറുവശത്ത് ലോകശക്തിയായ ചൈന. നമ്മുടെ അതിർത്തിയിൽ പാങ്കോങ് തടാകത്തിന്റെ കിഴക്കൻ തീരത്ത് ചൈന പുതിയ വ്യോമ പ്രതിരോധ കേന്ദ്രം സ്ഥാപിക്കുന്നുണ്ട്. എച്ച് ക്യു നയൻ മിസൈൽ സംവിധാനങ്ങൾ വരെ അവിടെ സജ്ജീകരിക്കപ്പെടുന്നുണ്ട്.
എങ്കിലും ലോകമറിയണം, ഭാരതം ഒരിക്കലും ഭയന്നിട്ടില്ല. ചൈനയുടെ നീക്കത്തിന് നേരെ എതിർവശമായി ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ നിയോമ എയർഫീൽഡ് ആധുനികവൽക്കരിച്ചു കഴിഞ്ഞു. ഓരോ സൈനികാഭ്യാസവും ഈ മറുപടി ഉറപ്പിക്കുന്നുണ്ട്. തൃശൂർ വെറുമൊരു അഭ്യാസമല്ല, അത് വെല്ലുവിളികൾക്കുള്ള തയ്യാറെടുപ്പാണ്. ശത്രുവിന്റെ ഓരോ നീക്കവും നിരീക്ഷിച്ചുകൊണ്ട് ഏത് ആക്രമണത്തെയും പ്രതിരോധിക്കാനുള്ള ആസൂത്രണമാണ് ഈ സംയുക്ത പരിശീലനം. ആത്മനിർഭർ ഭാരതിന്റെ ശക്തി വിളിച്ചോതുന്ന ആയുധങ്ങളാണ് തൃശൂലിന്റെ നട്ടെല്ല്. തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് മിസൈൽ സംവിധാനം ആകാശത്തൊരു ശത്രുവിമാനം രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ഉറപ്പുവരുത്തുന്ന പ്രതിരോധ കവചം കൂടിയാണ്. Web desk Karma News.